Ettumanoor Parolickal 101 കവലയിലെ ഷൈനിയുടെയും അവരുടെ മക്കളുടെയും അതിദാരുണമായ മരണം. ആ ദുരൂഹ മരണക്കേസിലെ ഓരോ തെളിവുകളായി മുങ്ങുകയാണ്. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ മാസം ഫെബ്രുവരി 28-ാം തീയതിയാണ് ഈ ദുരൂഹ മരണം സംഭവിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ ഈ ഡേറ്റ് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, അന്നേ ദിവസം പുലർച്ചെ 5:20 കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസിന് മുന്നിലാണ് ഷൈനിയും മക്കളും പെട്ടുപോയതെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മനഃപൂർവ്വം അവിടെ പോയി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതല്ല. അവരുടെ ചുറ്റുമുള്ള സാഹചര്യം അവരെ ആ റെയിൽവേ ട്രാക്കിലേക്ക് എത്തിക്കുകയായിരുന്നു. ഈ 5:20 ഇവരെ ഈ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിൽ വെച്ച് ഈ ട്രെയിൻ ഇടിക്കുന്നത്. പക്ഷേ 5 മണിക്ക് മുമ്പ് തന്നെ ഈ ഫോണിൻ്റെ ടവർ ലൊക്കേഷൻ എവിടെയായിരുന്നോ, അതിൻ്റെ ടവറിൽ നിന്നുള്ള റേഞ്ചിൻ്റെ പരിധി എങ്ങനെയായിരുന്നോ അതേ നിലയിൽ തന്നെ തുടരുകയാണ്. പോലീസിൻ്റെ ഒരു അനുമാനം, പ്രത്യേകിച്ചും ഏറ്റുമാനൂർ SHO ആയിട്ടുള്ള AS അൻസലിൻ്റെ ഒരു അനുമാനം അനുസരിച്ചാണെങ്കിൽ ഷൈനി റെയിൽവേ ട്രാക്കിലേക്ക് പോകുമ്പോൾ അവരുടെ മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടില്ല. അത് ടവർ ലൊക്കേഷൻ്റെ പരിധി പരിശോധിച്ചപ്പോൾ പോലീസിന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഫോൺ ഷൈനിയുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളത്. തലേ ദിവസം അർദ്ധരാത്രി വരെ ഷൈനിയും ഷൈനിയുടെ ഭർത്താവായിട്ടുള്ള നോബി ലൂക്കോസും തമ്മിൽ ഈ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അർദ്ധരാത്രിക്ക് ശേഷവും താൻ ഷൈനിക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടെന്ന് നോബി പറയുകയും ചെയ്യുന്നുണ്ട്. നോബി മെസ്സേജുകളെല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. നോബിയുടെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. മാത്രമല്ല, നോബി നേരത്തെ ഉപയോഗിച്ചിരുന്ന ഫോണിന് പകരം മറ്റേതെങ്കിലും ഫോൺ എടുത്ത് സിം മാറ്റിയിട്ട് പോലീസിന് സമർപ്പിച്ചതാണോ എന്നുള്ള സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ ഉപയോഗിച്ച ഫോണിൻ്റെ IMEI നമ്പരും പോലീസിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്ന ഫോണിൻ്റെ IMEI നമ്പരും പരിശോധിക്കാനാണ് സൈബർ ടീമിനോട് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നോബിയുടെ ഫോൺ തിരുവനന്തപുരത്തെ സൈബർ സെല്ലിൻ്റെ പക്കലാണ് ഉള്ളത്. അതേസമയം അർദ്ധരാത്രി വരെ നോബി സംസാരിച്ചു എന്ന് പറയുന്ന ഷൈനി ഉപയോഗിച്ചിരുന്ന ഫോൺ അതിപ്പോൾ പോലീസിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയം വരെയും ഈ ഫോൺ ഇതുവരെയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനുവേണ്ടി 3 തവണയാണ് പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റെയിൽ ട്രാക്കിൻ്റെ ഇരു ഭാഗങ്ങളിലും പോലീസ് പരിശോധിച്ചത്. ഇപ്പോൾ ഷൈനി ഫോണുമായിട്ടാണ് പോയിട്ടുള്ളതെങ്കിൽ ഈ ഇടിച്ചപ്പോൾ ഫോണിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗമെങ്കിലും കണ്ടെത്തേണ്ടതായിരുന്നു. പക്ഷേ ഒരു മൊബൈൽ ഫോൺ തകർന്നതിൻ്റെ ഒരു ചീള് പോലും ഈ ട്രാക്കിൻ്റെ പരിസരത്ത് നിന്നും കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അനുമാനിക്കുന്നത് ഷൈനി പോയപ്പോൾ ഫോൺ അവിടേക്ക് കൊണ്ടുപോയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ടവർ ലൊക്കേഷൻ പരിശോധിച്ചത്. ടവർ ലൊക്കേഷൻ പരിശോധിക്കുമ്പോഴും ഷൈനിയുടെ വീട്ടിൽ നിൽക്കുന്ന, ഷൈനിയുടെ വീടും ഈ പറയുന്ന പാറോലിക്കൽ റെയിൽവേ ഗേറ്റുമായി വലിയ ദൂരമില്ല. രണ്ടും ഒരു ടവർ ലൊക്കേഷൻ വരാമെങ്കിലും ടവർ ലൊക്കേഷൻ്റെ പരിധി വെച്ച് പരിശോധിക്കുമ്പോൾ, അതിൻ്റെ ഡെപ്ത് വെച്ച് പരിശോധിക്കുമ്പോൾ, ടവർ ലൊക്കേഷൻ്റെ ഒരു പരിധി വെച്ച് പരിശോധിക്കുമ്പോൾ പോലീസിന് ബോധ്യപ്പെടുന്നത് ഈ ഫോൺ പിന്നെ ചലിച്ചിട്ടില്ല, ഷൈനിയുടെ വീട്ടിൽ ഇരുന്ന ഫോൺ പിന്നീട് ചലിച്ചിട്ടില്ല, മൂവ് ചെയ്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഫോൺ എവിടേക്ക് പോയി? ഈ ഫോൺ കണ്ടെത്തുന്നതിന് വേണ്ടി നേരത്തെ തന്നെ പോലീസ് ഷൈനിയുടെ പിതാവായിട്ടുള്ള കുര്യാക്കോസിനെയും ഭാര്യയെയും ഷൈനിയുടെ മാതാവിനെയും വിളിച്ചു ഈ വീട്ടിൽ ചെന്ന് മൊഴിയെടുത്തിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് ഇങ്ങനെയൊരു ഫോണിനെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല എന്നുള്ള ഒരു മറുപടിയാണ് ഈ രണ്ടു പേരും നൽകിയിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഇവരുടെ മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങൾ സംശയിക്കുന്നതായി പോലീസ് പറയുന്നുണ്ട്. ഈ ഫോൺ ഈ കേസിലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഈ പോലീസിന് ഈ ഫോൺ കണ്ടെത്തിയാൽ മാത്രമേ ഈ കേസിൽ കൂടുതൽ എന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ ഏറ്റുമാനൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയ നോബി ലൂക്കോസിനെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരവും അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണാ കുറ്റവും, ഈ രണ്ട് കുറ്റങ്ങളും ചുമത്തി കോട്ടയം ജില്ലാ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാനും മറ്റു നടപടികൾ കടുപ്പിച്ച് കൊണ്ടുപോകണമെങ്കിലും ഈ ഫോൺ കണ്ടെത്തിയേ മതിയാവുകയുള്ളൂ. അതായത് ഈ കേസിൻ്റെ വളരെ നിർണായകമായിട്ടുള്ളൊരു തെളിവാണ് ഈ ഫോൺ. പക്ഷേ ഈ ഫോൺ എവിടെയാണെന്ന് അറിയാൻ കഴിയുന്നില്ല, തങ്ങൾക്കറിയില്ല എന്നാണ് കുര്യാക്കോസ് എന്ന് പറയുന്ന ഷൈനിയുടെ പിതാവ് പറയുന്നത്. രണ്ടാമത്തെ തെളിവായി പറഞ്ഞിരിക്കുന്നത്, പോലീസിനോട് ഷൈനിയുടെ ഒരു സുഹൃത്ത് പറഞ്ഞു താൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് താൻ എഴുതി വെക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ എഴുതി വെക്കുന്നത് ഒരുപക്ഷെ ഒരു ഡയറി ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബുക്കാകാം, അതുമല്ലെങ്കിൽ ഒരു സൂയിസൈഡ് നോട്ടായി ഷൈനി എഴുതിയിട്ടുണ്ടാകാം എന്നൊരു സംശയം പോലീസിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സൂയിസൈഡ് നോട്ട് എവിടെ പോയി? ഷൈനി പറയുന്ന കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ കുറച്ച് നാളുകളായി താൻ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം തന്നെ താൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് എവിടെ പോയി? ഷൈനി ഈ ബുക്ക് എന്തായാലും ഈ എഴുതി വെച്ച ഈ പറയുന്ന പ്രശ്നങ്ങൾ, ഷൈനി നേരിടുന്ന പ്രശ്നങ്ങൾ എഴുതി വെച്ചു എന്ന് പറയുന്ന ഡയറി ഷൈനി തൊടുപുഴയിലെ നോബിയുടെ വീട്ടിൽ നിന്നും കഴിഞ്ഞ 9 മാസം മുമ്പ് തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടാകാം എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അതെവിടെ പോയി എന്നുള്ളതിന് ഉത്തരവും ഇപ്പോൾ പോലീസിനില്ല. പോലീസ് 2 തവണ ഷൈനിയുടെ വീട്ടിലും ഷൈനിയും കുട്ടികളും താമസിച്ചിരുന്ന മുറിയിലും വീടാകെയും അരിച്ചു പറക്കുകയുണ്ടായി. പക്ഷേ ഇങ്ങനെ ഒരു സാധനം കണ്ടെത്തുവാൻ പോലീസിനെ കൊണ്ട് സാധിക്കുന്നില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ കേസിലെ നിർണായക തെളിവുകൾ എല്ലാം തന്നെ ഓരോന്നോരോന്നായി മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും മൊബൈൽ ഫോൺ ഷൈനി മരണപ്പെട്ട ശേഷം തനിയെ ഇറങ്ങി വീട്ടിൽ നിന്നും പോകില്ലല്ലോ. അതുപോലെ തന്നെ ഡയറി കുറിപ്പുകളും തനിയെ ഇറങ്ങി വീട്ടിൽ നിന്നും പോകില്ല. അപ്പോൾ ഇത് ആരോ മനഃപൂർവ്വം മാറ്റിയതാണോ, ആരെങ്കിലും ഇത് കൈക്കലാക്കിയതാണോ എന്നുള്ളൊരു സംശയമാണ് പോലീസിന് ഇക്കാര്യത്തിൽ ഉള്ളത്. അങ്ങേയറ്റം മാനസിക വ്യഥ അനുഭവിക്കുന്ന ഷൈനി തൻ്റെ സുഹൃത്തിനായി അയച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിലാണ്, ആ വാട്സപ്പ് സന്ദേശമാണ് നിലവിൽ നോബിക്കെതിരായി ഒരു തെളിവായി നിൽക്കുന്നത്. ഒപ്പം ഷൈനി മരണപ്പെടുന്നതിന് മുമ്പ് ഈ നോബി ഷൈനിയെയും ഇളയ കുഞ്ഞായിട്ടുള്ള ഇവാനെയും അതിക്രൂരമായി കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ മർദ്ദിച്ചിരുന്നു. മർദ്ദനമേറ്റ ഷൈനിയും ഇവാനെയും വീട്ടിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് ഓടുകയായിരുന്നു. പുറത്തേക്ക് ഓടിയ അവർ വീടിന് സമീപത്തുള്ള ഒരു റോഡിലെ റോഡ് ഭാഗത്തെ ഒരു തിട്ടയിലാണ് അന്ന് രാത്രി അഭയം പ്രാപിച്ചത്. അതിനുശേഷം ഷൈനിയും ഇവാനയും, അലീന പിന്നീട് ഇവർക്കൊപ്പം ഇറങ്ങി വരികയായിരുന്നു. അലീനയും ഈ ഷൈനിയുടെ പിതാവ് വന്ന് കൊണ്ടുപോവുകയും ഷൈനിയുടെ പിതാവ് വീട്ടിലെത്തിച്ച ശേഷം പിറ്റേന്ന് രാവിലെ ഷൈനിക്ക് ശരീരമാസകലം വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഏറ്റുമാനൂരിലെ സർക്കാർ ആശുപത്രിയിൽ ഷൈനി ചികിത്സ തേടുകയും ചെയ്തിരുന്നു. അന്ന് ഷൈനിയെ പരിശോധിച്ച ഡോക്ടർ ഷൈനിയുടെ ശരീരത്തിലെ ചതവ് കാണുകയും തൊടുപുഴ പോലീസിന് ഇത് സംബന്ധിച്ച ഇൻറ്റിമേഷൻ കൊടുക്കുകയും ചെയ്തിരുന്നു. അന്ന് ഷൈനിയുടെ മൊഴിയെടുത്ത പോലീസ് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഈ നോബിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിന് കേസെടുത്തിരുന്നു. ഇതിനുശേഷം 3 മാസം കൊണ്ടാണ് ഈ പറയുന്ന നോബി ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം തേടിയത്. ആ മുൻകൂർ ജാമ്യം തേടുകയും മുൻകൂർ ജാമ്യം ഹൈക്കോടതി നൽകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് പ്രകാരം പരിശോധിക്കുമ്പോൾ ഫെബ്രുവരി 27-ാം തീയതിയും ഫെബ്രുവരി 28-ാം തീയതിയും ഷൈനിയുടെ ഫോണിലേക്ക് നോബിയുടെ ഫോണിൽ നിന്നും കോൾ എത്തിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട്, ഇത്തരം കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ നോബിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ആ കേസ് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ എവിഡൻസ് ആയിട്ടുള്ള ഈ ഫോണും അതുപോലെ തന്നെ ഈ പറയുന്ന ഷൈനിയുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഡയറി കുറിപ്പുകളും കണ്ടെത്തണം. ഇതാണ് ഇപ്പോൾ പോലീസിനെ ഈ കേസിൽ വലച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസിൽ ആരോപണം നേരിടുന്നവർ പലരും സമൂഹത്തിലെ ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നവരാണ്, വലിയ സ്ഥാനമാനങ്ങൾ വഹിക്കുന്നവരാണ്. ഇവർക്കൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്നുള്ള കാര്യവും പലതരത്തിൽ ആരോപണങ്ങളായി ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും 12 ആശുപത്രികളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ച ഷൈനിക്ക് ഒരിടത്ത് പോലും ജോലി നൽകാതിരിക്കാനുള്ള കാരണം ഇത്തരക്കാരുടെ ഇടപെടലാണെന്നുള്ള ആരോപണമൊക്കെ കാര്യമായി ഉയർന്നു വന്നിരുന്നു. ഈ കേസ് ഞാൻ പരിശോധിക്കുമ്പോൾ, ഈ കേസിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അഭയ കേസാണ്. അഭയ കേസിൽ ഏതാണ്ട് 2 പതിറ്റാണ്ടോളം നീതി കിട്ടാതെ ആ കുടുംബത്തിന് അലയേണ്ടി വന്ന ഒരു സാഹചര്യം അഭയ കേസിൽ ഉണ്ടായിരുന്നു. അങ്ങനെ പല പല ഉന്നതർക്കെതിരെ ആരോപണം വരികയും അങ്ങനെ ഉന്നതർ ഇടപെട്ട കേസായിരുന്നു അഭയ കേസ്. ആ അഭയ കേസ് പലതരത്തിൽ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അഭയ ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞു. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഏറ്റവും അവസാനം ഈ അഭയ കേസിൽ വന്നൊരു കാര്യം, അഭയെ കൊലപ്പെടുത്തിയതാണെന്നും CBI കോടതി, തിരുവനന്തപുരം വഞ്ചിയൂർ CBI കോടതി കണ്ടെത്തുകയും പ്രതികൾക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കേസായിരുന്നു അഭയ കേസ്. അതുപോലെ തന്നെ അഭയ കേസിലും സമാനമായ രീതിയിൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഷൈനിയുടെ കേസിലും തെളിവുകൾ ഓരോന്നായി കാണാതാവുകയാണ്. പോലീസ് പറയുന്നത്, എ സൻസിൽ എന്ന് പറയുന്ന ettumanoor SHO പറയുന്നത്, എങ്ങനെയും നമ്മൾ ഈ ഫോൺ കണ്ടെത്തിയിരിക്കും. ഇനി ഫോൺ കണ്ടെത്താത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ഫോൺ കണ്ടെത്താത്തതിന് ഈ കാണാതെ പോയതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടെത്തും. അത് ആരെങ്കിലും മുക്കിയതാണെങ്കിൽ അവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കുമെന്നാണ് ettumanoor police ഇപ്പോൾ പറയുന്നത്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം, കുര്യാക്കോസ് അതുപോലെ തന്നെ മോളി എന്ന് പറയുന്ന ഷൈനിയുടെ മാതാവ്, ഇവരെ രണ്ടുപേരുടെയും മൊഴി വീണ്ടും എടുക്കാൻ പോലീസ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവരെ ഉടൻ തന്നെ വീണ്ടും മൊഴിയെടുക്കും. നേരത്തെ പറഞ്ഞിരുന്ന മൊഴിയിലെ വൈരുദ്ധ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവരിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കുക എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഒരു വീട്ടമ്മ അവരുടെ രണ്ട് പെൺമക്കൾ അതിദാരുണമായി മരണപ്പെട്ട ഒരു കേസാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, അവർ മനഃപൂർവ്വം മരിക്കുക എന്നൊരു തീരുമാനം അവർക്ക് ഉണ്ടായിരുന്നില്ല. അവരുടെ ചുറ്റുമുള്ള സാഹചര്യം അവരെ വലിച്ച് വീട്ടിൽ നിന്നും വലിച്ചെടുത്ത്, ആ ഷൈനിയുടെ ഒരു ദൃശ്യത്തിൽ നമ്മൾ കാണുന്നത് പോലെ ഒരു കുഞ്ഞിനെ ഇളയ കുട്ടി മടിക്കുമ്പോൾ ആ കുട്ടിയെ വലിച്ചുകൊണ്ടാണ് ഷൈനി റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്നത്. മൂത്ത കുട്ടി, ആ ദൃശ്യങ്ങളിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ആ മൂത്ത കുട്ടി സ്വമേധയാ പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സാഹചര്യമാണ് അവരെ ആ റെയിൽവേ ട്രാക്കിൽ എത്തിച്ചത്. ആ സാഹചര്യത്തെ എങ്ങനെയും നിയമത്തിൻ്റെ മുന്നിൽ എത്തിച്ചേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ വീണ്ടും ഷൈനിമാർ ധാരാളം ഉണ്ടാകും. ഇന്ന് വനിതാ ദിനമാണ്. വനിതാ ദിനം ആയിട്ടും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നിങ്ങളെ അറിയിക്കേണ്ടി വന്നത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.